അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ ചെറിയ കുട്ടികളുള്ള മാതാപിതാക്കൾ മരണപ്പെടുമ്പോൾ അത്തരം മരണ വീടുകളിൽ നമ്മൾ പോകുമ്പോഴും സന്ദർശിക്കുമ്പോഴും ജനാസയിൽ പങ്കെടുക്കുമ്പോഴൊക്കെ ആ കുട്ടികളുടെ വേദനകളും അവരുടെ പെരുമാറ്റങ്ങളും അവരുടെ സങ്കടങ്ങളും നമ്മളെല്ലാവരെയും വല്ലാതെ സ്വാധീനിക്കാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന ചില കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മ വരികയാണ്. ഒന്നാമത്തൊരു കാര്യം, പിതാവ് മരണപ്പെട്ടാലും മാതാവ് മരണപ്പെട്ടാലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ചെറിയ കുട്ടികളാവുമ്പോൾ, വലിയ കുട്ടികളാവുമ്പോഴൊക്കെ, ചെറിയ കുട്ടികളാവുമ്പോൾ പ്രത്യേകിച്ചും അവർക്കത് വല്ലാത്ത വിഷമമായി മാറും. പിതാവിൻ്റെ മരണമെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ധൈര്യം, അതേപോലെ തന്നെ വലിയൊരു സംരക്ഷണം, എല്ലാ നിലക്കും നമ്മുടെ ഒരു അവലംബം എന്ന നിലക്ക് ഒരു പിതാവ് എന്നിട്ടുള്ള ആ ഒരു ബന്ധം, അതിലൊരു പിതാവിൻ്റെ മരണം വലിയ ആഘാതങ്ങളുണ്ടാക്കും. എന്നാൽ പിതാവ് മരണപ്പെട്ടാലും ഉമ്മ എന്ന് പറയുന്ന വലിയൊരു ആശ്രയം അവിടെ നിലവിലുള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ കുട്ടികൾ ആ ഉമ്മയുടെ സ്നേഹത്തിലും ഉമ്മയുടെ തലോടലിലും ഉമ്മയുടെ സാന്നിധ്യത്തിലും ഒരുപക്ഷെ ആ പിതാവിൻ്റെ മരണം വലിയൊരു മാനസിക ആഘാതമില്ലാതെ കുട്ടികൾ മറികടക്കുന്നതായിട്ട് പലപ്പോഴും നമ്മുടെ അനുഭവത്തിലുണ്ട്. പിന്നെ ഒരു പിതാവിൻ്റെ തിരോധാനം കൊണ്ട് അല്ലെങ്കിൽ നഷ്ടം കൊണ്ട് മരണം കൊണ്ട് ഉണ്ടാകാവുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒരുപക്ഷെ ആർക്കെങ്കിലുമൊക്കെ പറ്റും. സാമ്പത്തികമായും മറ്റെല്ലാ നിലക്കും സഹായിക്കാനും ബന്ധി ബന്ധപ്പെടുത്താനൊക്കെ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലുമൊക്കെ കഴിഞ്ഞു എന്ന് വരാം. എന്നാൽ ഉമ്മയുടെ മരണം തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. ഉമ്മ മരണപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കുട്ടിയെ ഉമ്മയിൽ നിന്നും ഒരു പകൽ പോലും നമുക്ക് മാറ്റി നിർത്തുക സാധ്യമല്ല. ആ ഒരു ഉമ്മയുടെ അസാന്നിധ്യത്തിൽ ആ കുട്ടി കാണിക്കുന്ന സങ്കടം ഒരു പ്രത്യേക സങ്കടമാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അവൻ കളിക്കോപ്പുകൾ മാറ്റിവെക്കും, എല്ലാ സന്തോഷങ്ങളും മാറ്റിവെക്കും, ഭക്ഷണം പോലും താല്പര്യപ്പെടാതിരിക്കും, കയ്യിൽ കിട്ടിയൊരു മിഠായി പോലും അവിടെ അങ്ങനെ പിടിച്ചിരിക്കും ഉമ്മനെ കാണാൻ ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായും ഉമ്മമാർ മരണപ്പെടുമ്പോഴും ഈ ഒരു പ്രയാസം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതായി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിനെ നമുക്ക് എങ്ങനെ മറികടക്കാം? പൂർണ്ണമായും ഇതിനെ മറികടക്കാൻ കഴിയില്ലെന്ന് നമുക്കറിയാം. എന്നാലും ആരാണ് ഈ ഉമ്മയുടെ സ്ഥാനത്ത് ഏറ്റവും നന്നായി ആ കുട്ടികളെ തൽക്കാലം ആ ഒരു വിടവ് നികത്താൻ ഏറ്റവും പറ്റുന്നൊരു വ്യക്തി ആരാണെന്നുള്ളതാണ്.
അവിടെ ഈ ഈ ഖാലത്ത് അൽ ഖാലത്തു ബി മൻസിലത്തിൽ ഉമ്മ എന്ന് നബി ഇസ്ലാസ് പറഞ്ഞിട്ടുണ്ട്. അതായത് പിന്നെ ഉമ്മയുടെ സഹോദരി അത് ഉമ്മയുടെ സ്ഥാനത്താണെന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഈ ഒരു കുട്ടികളുടെ കാര്യത്തിൽ എപ്പോഴും ഈ ഇളയമ്മമാരും മൂത്തമ്മമാരും ഒക്കെ എന്ത് ചെയ്യുന്നറിയോ, പരസ്പരം ഭയങ്കരമായൊരു ബന്ധം ഈ കുട്ടികളുമായി സ്ഥാപിച്ചെടുക്കണം. ഏത് സന്ദർഭത്തിലും അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ട് ഒരാൾ ഒരു സ്ത്രീ മരണപ്പെട്ടാൽ എന്ത് ചെയ്യും, അവരുടെ ഭർത്താവ് എന്ത് ചെയ്യും, ഈ സ്ത്രീയുടെ മരണപ്പെട്ട സ്ത്രീയുടെ സഹോദരിയെ വിവാഹം കഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരങ്ങനെ വിവാഹം കഴിക്കാനുള്ള കാരണം നിലവിലുള്ള കുട്ടികളെ ഏറ്റവും നന്നായി സംരക്ഷിക്കാൻ മറ്റൊരു സ്ത്രീയെക്കാളും ഇവർക്ക് പറ്റും എന്നുള്ളതാണ്. കാരണം സ്വാഭാവികമായി കുട്ടികൾക്ക് ഒരു ബന്ധമുണ്ടാവാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ് ഈ ഉമ്മയുടെ സഹോദരി എന്ന് പറഞ്ഞത്. പിന്നെ സ്വന്തം കുട്ടികളെ പോലെ അവരെ കാണാനുള്ളൊരു മനസ്സും അവർക്കുണ്ടാകും. പിന്നെ ആ ഉമ്മയുടെ തന്നെ ഒരു മുഖവും ആ ഒരു ഭാവവും സ്വഭാവവും ഒക്കെ ഈ കുട്ടികൾക്ക് ലഭ്യമാകാൻ ആ ഉമ്മയുടെ സഹോദരിയിലൂടെ പറ്റും. അപ്പോൾ ഉമ്മൻ്റെ ഉമ്മയ്ക്ക് പറ്റും. പക്ഷെ അവർക്കെന്താ പറയുക, പ്രായത്തിൻ്റെയും സമയത്തിൻ്റെയും ഒക്കെ ഭയങ്കര പരിമിതികളുണ്ടാവും. അവർക്ക് കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് അത് ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ബന്ധമുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആ കുട്ടികൾക്ക് ആ ഒരു പ്രശ്നം ഒഴിവായി പോകുന്നതാണ്. പിന്നെ ഇപ്പോൾ സാധാരണഗതിയിൽ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ വേറൊരു വിവാഹം എന്നുള്ളതാണ് വേറൊരു ഓപ്ഷൻ. അത് മുതിർന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പുതിയതായി വരുന്ന ഒരു ഇള ഒരു വാപ്പയുടെ ഭാര്യയെ എന്താണ് പെട്ടെന്ന് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അവിടെ ഉമ്മൻ്റെ സ്ഥാനത്ത് ഇവരെ വിചാരിക്കണമല്ലോ. അതുകൊണ്ടാണ് പലപ്പോഴും പ്രായമായി പിന്നെ മരണപ്പെടുന്ന ഭാര്യമാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ മക്കളൊക്കെ വലിയ ഉയർന്ന പത്തും അൻപതൊക്കെ വയസ്സായ ആൾക്കാർ, പക്ഷെ അവർ പോലും എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു പ്രായമായ ആളെ സംരക്ഷിക്കാൻ വേണ്ടി, വാപ്പനെ സംരക്ഷിക്കാൻ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കണമെന്ന് പറയുമ്പോൾ അതിനോട് താല്പര്യപ്പെടാത്തതെന്ന് വെച്ചാൽ അവിടെ ഉമ്മയുടെ സ്ഥാനത്ത് സങ്കല്പിക്കാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷെ ചെറിയ കുട്ടികൾ അങ്ങനെയല്ല, അവർ കുറച്ച് സമയം അങ്ങോട്ട് ഇടപഴകി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ റെഡിയായി വരുന്നൊരവസ്ഥ ഉണ്ടാകും. പക്ഷേ അത് പലപ്പോഴും ഒരു പരീക്ഷണമാകും. വളരെ നന്നായി സ്വന്തം മക്കളെ പോലെ നോക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഈ വരുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിൻ്റെ മക്കൾ എന്നതിൽ കവിഞ്ഞ് ഒരു മാനസികമായ ബന്ധത്തിനുള്ള മറ്റു കാരണങ്ങളില്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ആ കുട്ടികൾക്ക് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി വരും. ചിലരൊക്കെ ആ ഉമ്മയെപ്പോലെ തന്നെ അവരുടെ പെരുമാറി എന്ന് വരും. അതൊരു പരീക്ഷണമാണ്, വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യാവുന്ന ഒരു പരീക്ഷണമാണ്. പിന്നെ ഒരു പരിഹാര മാർഗം എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ സാന്നിധ്യമാണ്. പൊതുവെ ഉമ്മ ഇല്ലാതിരിക്കുമ്പോൾ വാപ്പയുടെ സാന്നിധ്യം കുറേയൊക്കെ കുട്ടികൾക്കൊരു ധൈര്യവും സമാധാനവും പകർന്നു നൽകാൻ സാധിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ ഇത്തരം കുട്ടികളെ ഈ മരിച്ച ആദ്യ നാളുകളിലുണ്ടാകുന്ന മാനസിക ആഘാതങ്ങൾ, അതിൻ്റെ ആഴമനുസരിച്ചാണ് അതിൻ്റെ ചികിത്സകൾ.
ഈ കുട്ടികളെന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ പൊതുവേ ഈ കുട്ടികൾ ഉള്ള സ്ഥലത്ത് എന്ത് ചെയ്യാറോ, വേറെയും കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ആ കുട്ടികളുമായിട്ട് ഇടപഴകുമ്പോൾ ആ ഒറ്റപ്പെടൽ മാറി അവർക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കാനും, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർ മറന്നുപോയി ഈ കളിയിൽ. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കുട്ടീൻ്റെ ഉമ്മ ഇല്ലാത്തത് കൊണ്ട് നിലവിൽ ഈ വന്ന കുട്ടികൾ കുട്ടികളെ എന്ത് ചെയ്യരുത്, അവരെ ഒരു പ്രത്യേകമായി <clears throat> താലോലിക്കുകയും സ്നേഹിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഈ കുട്ടികൾക്ക് വിഷമമായി തീരും. അപ്പോൾ നമ്മുടെ കുട്ടികളെ പരിഗണിക്കുന്നതിനേക്കാളും ഇവരെ പരിഗണിച്ച് അവർ ചേർത്ത് പിടിച്ച് ഒപ്പം നിർത്തുമ്പോൾ എന്ത് ചെയ്യും, ഈ കുട്ടികളോടൊപ്പം ചേരുമ്പോൾ അവർ തൽക്കാലം മറക്കും. കാരണം ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു മരണചിന്തയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരാ കളിയിലും ഇതിലൊക്കെ ഏർപ്പെടുമ്പോൾ ഇവരതിൻ്റെ കൂടെ വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. പിന്നെ പരമാവധി എന്താണെന്ന് വിചാരിച്ചാൽ ഈ കുട്ടികളുടെ ഈ ഒരു വിഷമഘട്ടങ്ങളിൽ എന്താണ് പുറത്തുള്ള സന്ദർശകരും ആളുകളും എന്ത് ചെയ്യാണ്, ഈ കുട്ടികളെക്കുറിച്ച് ചോദിക്കുക, പല കമൻറ്റുകൾ പറയുക, അവരിവരെ നോക്കി സഹതപിക്കുക, നോക്കി കണ്ണിൽ വെള്ളം നിറക്കുക, ഇതിനൊന്നുള്ള സാഹചര്യങ്ങൾ ആ കുട്ടികൾക്ക് നൽകാതിരിക്കുക. ആ അത്തരം സന്ദർഭങ്ങൾ അവരെ ഒന്ന് തൽക്കാലം അവിടെ നിന്നൊന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുക. കാരണം ആളുകൾക്ക് ഈ വരുന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെ ഈ സന്ദർഭവും സമയം മനസ്സിലാക്കി പെരുമാറാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകും. ഒരു പരിധി വരെയൊക്കെ നമ്മൾ അല്പം ചിന്തിച്ച് ആലോചിച്ച് എങ്ങനെയായാലും ഉമ്മക്ക് പകരം മറ്റൊന്നും ആവില്ല, എങ്കിലും ആ സാഹചര്യങ്ങളെ നമുക്ക് തൽക്കാലം മാനേജ് ചെയ്യാൻ ഇത്തരം ചില കാര്യങ്ങളെ കൊണ്ട് പറ്റും എന്നാണ് മനസ്സിലാവുന്നത്. അള്ളാഹു തീക്ഷ്ണമായ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മൾ കാത്തുരക്ഷിക്കുകയും നമുക്ക് തരുന്ന എല്ലാ പരീക്ഷണങ്ങളിലും വളരെ വലിയ പ്രതിഫലം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആളുകളെ അള്ളാഹുയുടെ പാപങ്ങൾ പുറത്തുടെ കബറുകളെ വിശാലമാക്കി കൊടുക്കട്ടെ. അവരനുഭവിച്ച വേദനകൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു നാളെ പരലോകത്ത് തക്കതായ പ്രതിഫലം പ്രദാനം ചെയ്യുമാറാവട്ടെ.